നാദാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് എൽ ഡി എഫ് നാദാപുരം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് എൽ ഡി എഫ് നാദാപുരം മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാദാപുരം ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തുകൊണ്ടിരിക്കുന്നത് യു ഡി എഫുകാരാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. കഴിഞ്ഞ മാസം വോട്ടർ പട്ടിക പുതുക്കുന്ന ഘട്ടത്തിൽ യു ഡി എഫിന്റെ നൂറുകണക്കിന് കള്ളവോട്ടുകളുടെ വിവരങ്ങൾ തെളിവ് സഹിതം പുറത്തുകൊണ്ടുവരികയും അധികൃതർക്ക് അവ നീക്കം ചെയ്യേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് യു ഡി എഫിന്റെ കള്ളക്കളി നടക്കാത്തതിന്റെ ഭാഗമായി നാദാപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ അതിക്രമിച്ചു കയറി സെക്രട്ടറിയെയും ഉദ്യോഗസ്ഥർക്കും നേരെ വധഭീഷണി മുഴക്കിയതായും നാൽപ്പത് വർഷത്തെ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ദുർഭരണത്തിനെതിരായ ജനവിധിയുണ്ടാകുമെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് അതിക്രമത്തിലേക്ക് യു ഡി എഫ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് യു ഡി എഫിന്റെ ഒരു വാർത്താ സമ്മേളനം നടക്കുകയുണ്ടായി. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ വാർത്താ സമ്മേളനത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ നാദാപുരം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ക്രമീകരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചപ്പോൾ നൂറുകണക്കിന് വരുന്ന കള്ള വോട്ടുകൾ പിടികൂടപ്പെടുകയും അവ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവങ്ങളുണ്ടായി. യു ഡി എഫിന്റെ വോട്ടുകളാണ് മഹാഭൂരിപക്ഷം വരുന്നത് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ താമസം മാറി മറ്റ് വാർഡുകളിൽ താമസിക്കുന്ന ആളുകൾ, സ്ഥലത്തില്ലാത്ത ആളുകൾ, ഇങ്ങനെ അനർഹമായ ഒട്ടേറെ പേരെ കുത്തി നിറച്ചുകൊണ്ടുള്ളൊരു പട്ടികയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക ഉണ്ടായിരുന്നത്. എന്നാൽ എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ സമർപ്പിച്ചതിന്റെ ഭാഗമായി വോട്ടുകൾ നീക്കം ചെയ്യേണ്ടി വന്നു. അങ്ങനെ അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തപ്പോൾ യു ഡി എഫ് നാദാപുരം പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മാധ്യമങ്ങളായിട്ടുള്ള നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി ചേംബറിൽ കയറി സെക്രട്ടറിയെ വധിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അങ്ങേയറ്റം അരോചകമായ വാക്കുകൾ ഉപയോഗിച്ച് തെറിയഭിഷേകം നടത്തുന്ന ഒരു സമീപനം അതിനകത്തുണ്ടായി. എന്താണ് ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്?
അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തു എന്നുള്ളത് മാത്രമാണ് അവർ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ വോട്ടും കുറച്ച് നീക്കം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രകോപിതരായിട്ടില്ല. നിയമപ്രകാരം ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു. അനർഹമായ ഒരു വോട്ടും നിലനിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ അഭിപ്രായം. ഞങ്ങൾ ഡി സി സി പ്രസിഡന്റിനെയും യു ഡി എഫ് നേതൃത്വത്തെയും വെല്ലുവിളിക്കുകയാണ്. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളുടെയും വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അനർഹമായ എല്ലാ വോട്ടുകളും നീക്കം ചെയ്യാൻ യു ഡി എഫ് തയ്യാറുണ്ടോ? പ്രവീൺ കുമാർ തയ്യാറുണ്ടോ? എൽ ഡി എഫ് അതിന് സന്നദ്ധമാണ്. ഒരൊറ്റ അനർഹമായ വോട്ടും പട്ടികയിൽ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ നിലപാട്. എന്നാൽ അതിന് യു ഡി എഫ് സന്നദ്ധമാണ്. ഇവിടെ യു ഡി എഫ് അതിന് സന്നദ്ധമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ അക്രമ പരമ്പരകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാർത്താ സമ്മേളനം യു ഡി എഫ് വാർത്താ സമ്മേളനം നടത്താനിടയായ സാഹചര്യം എന്താ? കഴിഞ്ഞ മാസം നടന്ന ഹിയറിങ്ങിൽ അനധികൃതമെന്ന് മനസ്സിലാക്കി തള്ളപ്പെട്ട പത്തറുന്നൂറ് വോട്ടുകൾ വീണ്ടും ചേർക്കാൻ കൊടുത്തിരിക്കുകയാണ്. വാർഡ് മാറി താമസിക്കുന്ന ആളുകൾ, കല്യാണം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിൽ പോയ ആളുകൾ, നാദാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് വർഷങ്ങളായി കണ്ണൂർ ജില്ലയിൽ താമസിക്കുകയാണ്. എന്തിനാണ് അവരുടെ വോട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? എന്താണ് വോട്ട് നീക്കം ചെയ്യാതെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? നാദാപുരം പഞ്ചായത്തിൽ തന്നെ ഒരു യു ഡി എഫിൻ്റെ ഒരു വനിതാ വാർഡ് മെമ്പർ, അവരിപ്പോൾ അന്യ ജില്ലയിലാണ് താമസിക്കുന്നത്. അവരെ വോട്ട് ഇവിടെ നിലനിർത്താൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ അനർഹമായ നൂറുകണക്കിന് വോട്ടുകൾ വീണ്ടും ഈ ഇപ്പോൾ ഹിയറിംഗ് വന്നപ്പോൾ വീണ്ടും അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളിതാ ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ അത് സംബന്ധിച്ച പരാതി സമർപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫ് പറയുന്നത് എൽ ഡി എഫ് പട്ടികയിൽ വാർഡ് മാറി ചേർക്കുന്നു എന്നുള്ളതാണ്. ഇതാ പതിനെട്ടാം വാർഡിലെ ഇത്രയും വോട്ടുകൾ പതിനേഴാം വാർഡിൽ ചേർക്കുന്നതിന് വേണ്ടി ഖദീജത്ത് നാസിയ, അഷ്റഫ്, സുലേഖ, നബീസു, അബൂബക്കർ, ഇതെല്ലാം ഉദാഹരണങ്ങൾ മാത്രമാണ്. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. യൂത്ത് ലീഗിൻ്റെ മറ്റൊരു നേതാവ് സമീർ, ഇരുപത്തിരണ്ടാം വാർഡിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്, എഴുന്നൂറ്റി പഞ്ചാം ക്രമ നമ്പറിൽ. അദ്ദേഹം ഇതാ രണ്ടാം വാർഡിൽ വോട്ട് ചേർക്കാൻ കൊടുത്തിരിക്കുന്നു. യൂത്ത് ലീഗിൻ്റെ നേതാവാണ് സമീർ. ഇത്രയും വോട്ടുകൾ ഞങ്ങൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്താണ്. ഈ രണ്ടാം വാർഡിൽ ഇപ്പോൾ യു ഡി എഫ് പരാതി ഉന്നയിക്കുന്ന രണ്ടാം വാർഡിൽ ഇതെല്ലാം അനർഹമായ വോട്ടുകൾ ചേർക്കാൻ കൊടുത്താണ്. മൂന്നാം വാർഡിലും ഇരുപത്തിനാലാം വാർഡിലുമുള്ള വോട്ടുകൾ യു ഡി എഫ് ചേർക്കാൻ കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ആ യു ഡി എഫുകാരാണ് പറയുന്നത് എൽ ഡി എഫ് നാദാപുരം പഞ്ചായത്തിൽ അനർഹമായി വോട്ട് ചേർക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ധാരാളം ഉദാഹരണങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ പരാതിയുമായി നിയമപരമായ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു സുഫൈജ പതിനേഴാം വാർഡിൽ അവർക്ക് വോട്ടുണ്ട്. നൂറ്റി പതിനേഴാം നമ്പറിൽ അവർ അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അഞ്ചാം വാർഡിൽ ഈ സുഫൈജ വോട്ട് ചേർക്കാൻ വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ സംഘടിതമായി നാദാപുരം പഞ്ചായത്തിൽ കള്ള വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ യു ഡി എഫിൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമത്തിന് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ് പ്രശ്നം.
സെക്രട്ടറിയെ മാനസികമായി പീഡിപ്പിക്കുകയാണ്. ഗൾഫിൽ നിന്നും ഇൻ്റർനെറ്റ് വഴിയൊക്കെ അദ്ദേഹത്തെ വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രി സമയങ്ങളിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ പോയി ഭീഷണിപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നില്ല, സ്വൈരമായി ജീവിക്കാൻ കഴിയുന്നില്ല. പല സ്റ്റാഫിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭീഷണി നമ്മൾ പരസ്യമായി കേട്ടാണല്ലോ. ഒരു കോൺഗ്രസ് നേതാവ് പരസ്യമായി പറയുകയാണ് ഒരു പഞ്ചായത്തിലെ സീനിയറായ ഉദ്യോഗസ്ഥനോട്, നിന്നെ ഞാൻ കള്ള് വെച്ച് കുടിപ്പിക്കും. നിങ്ങളുടെ ചാനലിലെ ആ വാർത്ത വന്നാണല്ലോ. എവിടെയാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സംസ്കാരം എത്തിച്ചേരുന്നത്? ഇങ്ങനെ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫിനെ വേവലാതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അക്രമങ്ങൾ സംഘടിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് പറയുന്നത്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.